നമ്മുടെ കാസർഗോഡ് സയ്യിദന്മാരിലൊരു കുമ്പോൽ തങ്ങളുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. കുമ്പോൽ കുഞ്ഞിക്കോയ തങ്ങളുണ്ട്. കുഞ്ഞിക്കോയ തങ്ങളൊക്കെ ദുബൈക്ക് വരിക എന്ന് പറഞ്ഞാൽ മൊത്തം തങ്ങളാരെയും അറിയിക്കൂല. അറിച്ച അറിയിച്ചാൽ പിന്നെ തങ്ങളുടെ അടുത്തുള്ള വരവിന്റെ ക്യൂ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്ഭുതപ്പെട്ടു. പാണക്കാട് പൂക്കോയ തങ്ങളൊക്കെ ഉള്ള കാലത്ത് ഇപ്പോഴും പാണക്കാടൊക്കെ പോകുന്ന പോലെ നമ്മുടെ മലബാർ അങ്ങ് അറ്റത്തേക്കൊക്കെ പോകുമ്പോൾ കുമ്പോൽ തങ്ങളാണ് സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ. അവരുടെ ജ്യേഷ്ഠനാണ് സയ്യിദ് ആറ്റക്കോയ തങ്ങൾ. ഇവിടെ കേരള മുസ്ലിം ജമാഅത്തിന്റെ ഒക്കെ ആളായിട്ട് പോകുന്ന തങ്ങളുണ്ട് ആറ്റക്കോയ തങ്ങൾ, കുമ്പോൽ സയ്യിദ് ആറ്റക്കോയ തങ്ങൾ. അവരനുജനാണ് സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ. തങ്ങളനുജനുണ്ട് ജാഫർ തങ്ങളുണ്ട്. ഈ കുഞ്ഞിക്കോയ തങ്ങൾ വലിയൊരു മഹാനാണ്, ജീവിച്ചിരിപ്പുള്ള വലിയ വാക്കുകൾക്ക് അസറുള്ള വലിയ മഹാനാണ്. സീതാറാം ഷെഡ്ഡിയോ അല്ലേ, എന്താ ശാന്താറാം ശാന്താറാം ഷെഡ്ഡി അല്ലേ? ആ അദ്ദേഹത്തിന്റെ ബ്ലഡ് ക്യാൻസർ വന്നിട്ടാണ് നിരന്തരം ബ്ലഡ് മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മഹാനായ തങ്ങളവരുടെ അടുത്ത് കൊട്ടെടുത്തിട്ട് പൊയ്ക്കോന്ന്, മാറിക്കണ്, കുഴപ്പമൊന്നുമില്ല. നോക്കുമ്പോൾ അയാളെപ്പോഴും ജീവിച്ചിരിപ്പുള്ള ആളാണ്. അത് പോയിട്ടുണ്ട്, ഒരടി കൊടുത്തതാ, പൊയ്ക്കോ മാറിയെന്ന്. അപ്പൊ അങ്ങനെ വലിയ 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 മഹാനാണ്. പ്രായം കൊണ്ട് വലിയ പ്രായമൊന്നും ആയിട്ടില്ല. പക്ഷേ അപ്പൊ തങ്ങള് തങ്ങളുടെ ഉപ്പ മരിച്ച സമയത്ത് മഹാനായ ഷംസുലുലമ ജീവിച്ചിരിപ്പുള്ള സമയത്ത് ഷംസുലുലമ എപ്പോഴും ഇടക്കിടക്ക് വഴിക്ക് പോകുമ്പോൾ അവിടെ കയറുന്ന. അപ്പൊ അന്നൊക്കെ കുഞ്ഞിക്കോയ തങ്ങൾ ചെറിയ തങ്ങളാണ്, വലിയ പ്രായമൊന്നും ആയിട്ടില്ല. ഷംസുലുലമ ആ തങ്ങളെ കൈപിടിച്ചിട്ടാണ് പോവുക. അപ്പൊ തങ്ങൾ പറ തങ്ങള് നേരിട്ട് പറഞ്ഞത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ട തങ്ങൾ പറയാം, വാപ്പ മരിച്ചപ്പോ ഷംസുലുലമ പട്ടിക്കാടാണ്. അപ്പൊ വാപ്പാക്ക് ആഗ്രഹമുണ്ട് ഷംസുലുലമയോട് മരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ കുഞ്ഞിക്കോയ തങ്ങളുടെ ഉപ്പ അവിടെ മക്കാമുണ്ട് കുമ്പൂരിൽ, അവിടെ മറവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വാപ്പ പറഞ്ഞു, ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഷംസുലുലമ അവിടെ വരേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷംസുലുലമ മൂന്ന് ദിവസം മുമ്പ് കണ്ടുപോയിട്ടുള്ളൂ. ആ മൂന്നാം ദിവസമാണ് തങ്ങൾ വഫാത്താവുന്നത്. ഷംസുലുലമക്ക് എന്തായാലും വരണമെന്ന് നിർബന്ധമായി. ജനാസ നിസ്കാരത്തിന് ഷംസുലുലമ വരണമെന്ന് കുഞ്ഞിക്കോയ തങ്ങൾക്കും ആഗ്രഹം. അപ്പൊ അതിന്റെ ഇടക്ക് കുറച്ച് വേറെ കുറെ ആൾക്കാരുണ്ടാവുമല്ലോ, വേണോ ഷംസുലുലമനെ കാത്തിക്കണം, നമുക്ക് നിസ്കരിച്ചാൽ പോരെ, സമയം കുറെ വൈകിയില്ലേ. അന്ന് അംബാസഡർ കാറ് കൊണ്ട് മലപ്പുറത്ത് നിന്ന് വരണം, കാസർഗോഡ് കുമ്പളയും കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ കുമ്പോൽ എന്ന് പറഞ്ഞത്, കുമ്പളപ്പാലം കഴിഞ്ഞതിന് ശേഷം. അപ്പൊ അത്രയും ദൂരം എത്തുമ്പോഴേക്ക് വൈകുന്നേരം ആവൂലേ, ഒക്കെ പുറപ്പെട്ട് പഴയ റോഡുമല്ലേ. അപ്പൊ ചില ആളുകളൊക്കെ ഇങ്ങനെ, അപ്പൊ ഷംസുലമക്ക് ഫോൺ ചെയ്തു, തങ്ങള് എത്തോ, ഷംസുലമ എവിടെയുള്ളത്, എത്തോ, ഞങ്ങളെ ജനാസ നിസ്കരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, ഉപ്പ ഉപ്പാന്റെ മയ്യത്തും വെച്ച് കാത്തിരിക്കുകയാണ്, ഷംസുലമ എത്തുവോ? ഷംസുലമ പറഞ്ഞു, തങ്ങളെ നിങ്ങളുടെ വാപ്പ അള്ളാന്റെ വലിയാണെങ്കിൽ ഞാൻ ആ നിസ്കാരത്തിന് എത്തും എന്ന് പറഞ്ഞു. നിങ്ങളുടെ വാപ്പ അള്ളാന്റെ വലിയാണെങ്കിൽ ആ നിസ്കാരത്തിന് ഞാൻ എത്തും. എന്നാലും മനുഷ്യന്മാർ പല നിലക്കുള്ള, എന്നാലും ഇപ്പൊ നേരെ എത്ര ആയില്ലേ, എന്നാ പിന്നെ നിസ്കരിക്കല്ലേ, നേരെ നാലു മണിയായി, വൈകുന്നേരം നാലു മണിയായി, എന്നാ പിന്നെ നിസ്കരിക്കല്ലേ എന്ന് പറഞ്ഞ് ഏതോ ഒരാൾ ഇമാമ് നിൽക്കാൻ വേണ്ടി നിൽക്കുമ്പോ ഷംസുലമന്റെ കാറ് പള്ളിയുടെ മുമ്പിലേക്ക് എത്തുന്നു. മഹാനവറുകൾ ഇറങ്ങുന്നു. മഹാനവറുകൾ തന്നെയാണ് ആ ജനാസക്ക് നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് തങ്ങൾ തന്നെ അത്ഭുതം പറയാണ്. അങ്ങനെ ശംസുൽ ഉലമ പെട്ടെന്ന് എത്താണ്ട നേരല്ല, കാരണം അന്നത്തെ യാത്രയും ദൂരമൊക്കെ അങ്ങനെയാണ്. അപ്പൊ ഇതിൽ ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇപ്പൊ നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടു പരിചയിക്കുന്ന ആളുകൾ, നമ്മൾ കാണുന്ന ആളുകളാണ് ഇതൊക്കെ. എത്രയോ ആളുകൾ. കുമ്പോൾ തങ്ങളുടെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. വലിയ വലിയ പറഞ്ഞു കിട്ടിയപ്പോ നമ്മുടെ തങ്ങളെ അടുത്ത് പരിചയമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഈ സദസ്സിലിരിക്കുന്നുണ്ട്. തങ്ങളെ നാടുമായി അടുത്ത് ബന്ധമുള്ള ആളുകൾ. അതൊക്കെ അള്ളാഹു കൊടുക്കുന്ന ചില വലിയ വലിയ ബഹുമതികളാണ്. അത് നമുക്ക് എങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല, എങ്ങനെയാണ് സംഭവം എന്ന് അറിയാൻ പറ്റൂല. ഇപ്പോ എനിക്ക് വേറെ പറയുമ്പോൾ ശബ്ദം പെട്ടെന്ന് ശബ്ദം അടഞ്ഞു പോയിട്ട് ശബ്ദം തീരെ ഇല്ലാത്തൊരവസ്ഥ, നമ്മൾ ശംസൊക്കെ ഇടയ്ക്ക് വർത്താൻ പറഞ്ഞ പോലെ ശരിക്ക് കാറ്റ് മാത്രം വരുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ടായിരുന്നു. അങ്ങനെ വേറെ പറഞ്ഞ നാട്ടിൽ പല കാരണങ്ങളാവാം, മൈക്കും കാലാവസ്ഥയൊക്കെ ആവാം. അപ്പോ മഹാനായ തങ്ങളവറുകൾ കഴിഞ്ഞ വർഷമല്ല, എല്ലാ വർഷവും തങ്ങളുപ്പാന്റെ ഈ ഉറൂസിന് ഞാൻ പ്രസംഗിക്കാൻ പോകാറുണ്ട്, തങ്ങൾ വിളിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കൽ തൊണ്ടയിൽ കൈപിടിച്ചിട്ട് തങ്ങൾ പറഞ്ഞതാ, നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ സ്റ്റേജുമ്മ കയറിയാൽ മതി, അവിടെ ആള് വരും, ആള് വരും, ഒച്ചൊന്നും പോവില്ല, ഒച്ച വരും, ഒച്ച വരും അങ്ങനെ പറയാം. ആ പറഞ്ഞ ശേഷം ഇപ്പൊ രണ്ട് കൊല്ലായി. ഇപ്പൊ കഴിഞ്ഞിപ്പോ ഈ ലീവിൽ ഇപ്പൊ നമ്മളിപ്പോ നാലഞ്ചാഴ്ച ഇവിടെ ഉണ്ടായില്ലല്ലോ. ഇരുപത്തിയൊന്ന് ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് പ്രോഗ്രാമായി. ഇരുപത്തൊന്ന് ദിവസവും ഒരു രാത്രി പോലും ഒഴിവില്ലാതെ, ചിലത് ഗുളിക കൊടുക്കണ പോലെ ഉച്ചക്കും വൈകിട്ടും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ വന്നിട്ടും അൽഹംദുലില്ലാ ഒച്ച വരെ പോയിട്ടില്ല. അത് ഞാൻ അനുഭവിക്കുന്ന എൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഭവമാണ്. അപ്പോ ചില വാക്കുകൾ അങ്ങനെ പറഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്, ഇത് മാറി എന്ന് പറഞ്ഞാൽ മാറി, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. ഒരുപാട് ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് ഒരുപാട് പടച്ചോനെ. അപ്പോ ഇതുപോലെയുള്ള ആളുകളൊക്കെ ഗൈബിയായ ലോകം അവർക്ക് പറയാൻ അറിയാൻ പറ്റും. എൻ്റെ ഒരു കൂട്ടുകാരനോ അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരനോ രണ്ടുപേരും ജപ്പാനിലേക്കൊരു വിസ കിട്ടി പോവാണ്. അപ്പോ തങ്ങൾ പോയിട്ട് കാണുകയാണ്. ചിലരൊന്നും കാണാൻ പോകില്ല, തങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ പോകാൻ പാടില്ല. അപ്പോ കാഞ്ഞങ്ങാടിൽ എൻ്റെ സുഹൃത്തുണ്ട്, കാഞ്ഞങ്ങാടനല്ല അവൻ്റെ സുഹൃത്ത്, രണ്ടുപേരും ജപ്പാനിലേക്ക് റെഡി, ടിക്കറ്റൊക്കെ എടുത്ത് ഒന്നര ലക്ഷം കാലം ചെലവഴിച്ചിട്ട് പോവാണ്. ടിക്കറ്റൊക്കെ ടിക്കറ്റിന് തന്നെ എത്ര വില വന്നു എന്ന് പറഞ്ഞു. തങ്ങൾ പറഞ്ഞു നീ പോണ്ട. അപ്പൊ മറ്റവൻ പറഞ്ഞു ഞാനും പോത്, നീയും പോണ്ടെന്ന് പറഞ്ഞു. രണ്ടാളും പോണ്ടെന്ന് പറഞ്ഞു. ഒരുത്തൻ പറഞ്ഞു ഞാൻ പോണില്ല, തങ്ങൾ പറഞ്ഞു പോണ്ട, ഞാൻ പോണില്ല. മറ്റവൻ പറഞ്ഞു വിസ റെഡിയാണ്, അവിടെ സംഗതി റെഡി, ജോലി റെഡിയാണ്, ഒരു പ്രശ്നമില്ല, ഞാൻ പോട്ടെ. ഏതാണ് ടിക്കറ്റ് എടുത്തില്ലേ, ഒരു കാരണമില്ല, അവിടെ ലാൻഡ് ചെയ്ത് റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ള പിടിച്ചിട്ട് കയറ്റി വിട്ടു. അവ ഒരു കാരണമല്ല, ഒരു ക്രിമിനൽ തെറ്റ് ചെയ്തുകൊണ്ടോ എന്തെങ്കിലും ഒഫൻസ് ചെയ്തോ ഒന്നുമല്ല, കാരണം ഇപ്പോഴും മനസ്സിലായില്ല എന്നാ. അവനോട് പിടിച്ചൊക്കെ പോലീസ് അപ്പോഴേക്കപ്പോഴേ അന്നൊക്കെ അന്ന് കയറ്റി വിട്ടു. അവൻ പറഞ്ഞു എന്റെ രണ്ട് ലക്ഷം പോയി. എന്നോട് അപ്പോഴേ പറഞ്ഞിട്ടില്ലേ തങ്ങൾ പാപ്പ പോണ്ടെന്ന് പറഞ്ഞ് എന്തിനാ പോയത്?
ഒരുപാട് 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 എത്രയോ വലിയ വലിയ അത്ഭുതങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്താണ് എന്താണ് പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് തന്നെ, വേറൊന്നും നമുക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ചില മഹാന്മാരൊക്കെ വളരെ എണ്ണപ്പെട്ട ആളുകളെ ഉള്ളൂ, ഒക്കെ നാട്ടിലുണ്ട്. എല്ലാ കാലത്തും സജ്ജനങ്ങളായ ആളുകളുണ്ടാവും. നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റൂല എന്നാ, പെട്ടെന്ന് അറിയാൻ പറ്റൂല. അവരൊക്കെ അതിനുള്ളിലൂടെ ഉണ്ടാവും. അള്ളാഹുവേ, അള്ളാഹു അവർക്കൊക്കെ ആയുസ്സും ആരോഗ്യവും ആഫിയത്തൊക്കെ കൊടുക്കട്ടെ. കാരണം എത്രയോ രോഗികൾക്ക് ആശ്വാസമാണ്, എത്രയോ ആളുകൾക്ക് ഖൈറാണ്. ചെറിയ ചെറിയ മക്കൾക്കൊക്കെ വലിയ വലിയ അസുഖമായിട്ട് തങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ദാ പോയിക്കോ, മാറി പോയി, അല്ല ഇന്ന ഡോക്ടറെ പോയി കണ്ടോ, തങ്ങളങ്ങനെ പറയും. ഡോക്ടറെ പോയി കാണാൻ വേണ്ടി പറയും. തങ്ങൾ ഇന്ന ഡോക്ടർ ഇന്ന ഹോസ്പിറ്റലിൽ പോയി കണ്ടോ എന്ന് പറയും. അവിടെ പോയി കണ്ടാൽ അൽഹംദുലില്ലാ അള്ളാഹു അതിന് പരിഹാരം കൊടുക്കുകയാണ്. എറണാകുളത്തു നിന്നൊരു ടീം, അവരുടെ ഒരു സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു ടീം, അവരുടെ ഒരു മോള് പെട്ടെന്ന് മോൻ മിസ്സായി പോയിട്ട് കാസർഗോഡ് വന്ന് അന്വേഷിച്ചിട്ട് അവർ ആ ഭാഗത്ത് എവിടെയോ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ കാസർഗോഡ് റൂം എടുത്തിട്ട് അവർ താമസിക്കും. ഒരു ഫാമിലി, മോനെ കിട്ടിയിട്ടില്ല, പത്തിരുപത് ദിവസമായിട്ട് മിസ്സിംഗ് ആണ്. അങ്ങനെ ആരോ പറഞ്ഞു കാസർഗോഡ് എത്തിയപ്പോൾ ദാ തങ്ങൾ പാപ്പണ്ടൊന്ന് പോയി നോക്കി, ജാതിയും മതമൊന്നും നോക്കാതെ ആൾക്കാരവിടെ വരും, തങ്ങളടുത്ത് വരും, വർത്തമാനം പറഞ്ഞു കിട്ടാനാ പണി നമ്മുടെ. അപ്പോൾ തങ്ങളെ കണ്ടു കിട്ടാനുള്ള പ്രയാസമേ ഉള്ളൂ. പറഞ്ഞു പൊയ്ക്കോളൂ, നിങ്ങൾ പൊയ്ക്കോളി, മോൻ ഇപ്പോ നിങ്ങൾക്ക് മോനിപ്പോ ഫോൺ ചെയ്യും, പോയിക്കോളൂ, നിങ്ങൾക്ക് വിളിക്കും, മോൻ വീട്ടിലെത്തിയിട്ടുണ്ട്, വിളിച്ചു നോക്കും, മോൻ വീട്ടിലെത്തിയെന്ന്. അങ്ങനെ അവർ കാസർഗോഡ് എത്തിയിട്ടില്ല തങ്ങളെ വീട്ടിൽ നിന്ന്, അപ്പോഴേക്കും നാട്ടിൽ നിന്ന് മോൻ വീട്ടിലെത്തിയ. സുബ്ഹാനല്ലാഹ്. അതിനുശേഷം ഒരുപാട് പിന്നെ അവർ വന്ന് തങ്ങളെ കണ്ടിട്ടേ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അള്ളാഹു ചില ചില ആളുകൾക്ക് ഗൈബിയായ ലോകം അറിയിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ചില ലോകം അറിയിച്ചു കൊടുക്കുകയാണ്. അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഔലിയാന്റെ ലോകം, അംബിയാന്റെ ലോകം അങ്ങനെയാണ്. നമ്മുടെ മുമ്പിലൂടെ തന്നെ അവർ ജീവിക്കുന്നു. നമ്മൾ കാണാത്ത പലതും അവർക്ക് കാണാൻ കഴിയുന്നു. അള്ളാഹു താല അത്തരം മഹാന്മാർക്കൊക്കെ അള്ളാഹു ആയുസ്സും ആരോഗ്യം ആഫിയത്തും ഇസ്സത്തും അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. വലിയ വലിയ മഹാന്മാരാണ്. പറ്റുന്നവരൊക്കെ പോയി കാണാം, ഒരു സലാമെങ്കിലും പറഞ്ഞു പോരാ. നിങ്ങൾ കണ്ടാൽ നമുക്ക് അങ്ങനെ വലിയൊരു വലിയൊരു തല തലയിൽ കിട്ടും, പച്ചക്കുപ്പായോ അങ്ങനെയൊന്നുമില്ല. തങ്ങൾ ഒരു ടവലോ ഒരു കുപ്പായം തുണി ഉണ്ടാവുള്ളൂ. അപ്പൊ അതൊക്കെ ഒരു വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു അവരൊക്കെ നമുക്ക് കാണാനും അവരൊക്കെ ദ്വായിലൊക്കെ കൂടാനൊക്കെ അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തങ്ങളെ അനുജനാണ് സയ്യിദ് അലി തങ്ങൾ കുമ്പോൽ. ഖാല അലം അഖുൽ ലക ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ. ആ കുഞ്ഞിനെ കൊന്നു. അപ്പൊ പറഞ്ഞു, നിരപരാധിയായ കുട്ടിയെ നിങ്ങൾ കൊന്നല്ലോ. ലഖദ് ജിഅത ശൈഅൻ നുക്ര, വളരെ മോശമായല്ലോ ഖിദർ നബി ഞങ്ങൾ ചെയ്തതൊരു കുട്ടിയെ കൊല്ലേ, ഇങ്ങനെയൊക്കെ ഉണ്ടോ ആൾക്കാര്, വലിയ വലിയ ഇൽമുള്ള മഹാനാണെന്നൊക്കെ പറഞ്ഞൊരു കുഞ്ഞിനെ കൊല്ലുകയാണോ എന്ന് ചോദിച്ചു. ഖാല അലം അഖുൽ ലക ഇന്നക ലൻ തസ്തതിഅ മഇയ സബ്റ.
ഞങ്ങള് തങ്ങളുടെ ഒരു വയലിന് പോയിട്ടേ, തങ്ങളുടെ നാട്ടിലെ വയല് കഴിഞ്ഞ് ഇതേപോലെ ഇപ്പം ഇന്നലെ രാത്രി നാട്ടിലായിരുന്നു, അതുപോലെ വയല് കഴിഞ്ഞ് സുബൈക്ക് നാലര മണിക്കുള്ള ഫ്ലൈറ്റിന് പോരാൻ വേണ്ടി കോഴിക്കോട്ടേക്ക് പോരാ. അപ്പോൾ കോഴിക്കോട് മിനിമം ഒരു മൂന്ന് മണിക്കെങ്കിലും റിപ്പോർട്ട് ചെയ്യണം, അപ്പോൾ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുള്ളൂ. തങ്ങളെ വീട്ടിൽ നിന്ന് പോവാണ്, പ്രോഗ്രാം നേരം വൈകിപ്പോയി. തങ്ങളെ പ്രോഗ്രാം കഴിഞ്ഞ് ദ്വാക്ക കഴിഞ്ഞ് ഇറങ്ങുന്നത് പന്ത്രണ്ട് ഇരുപത് ഇരുപത്തഞ്ചായിട്ടുണ്ട്. പന്ത്രണ്ട് ഇരുപത് ഇരുപത്തഞ്ചിന് കാറ് വിട്ടാൽ കോഴിക്കോട് മൂന്ന് മണിക്കെത്താൻ ഒരു ചാൻസും ഇല്ല. അപ്പോ ഞാൻ പറഞ്ഞു, ഞങ്ങളെ പപ്പ നേരം വൈകിയല്ലോ, എത്തും എത്തും, നിങ്ങൾ നേരത്തെ എത്തും എന്ന് പറഞ്ഞു. നേരത്തെ എത്തും എന്ന് പറഞ്ഞു. വണ്ടി വിട്ടു വണ്ടി വിട്ടു. ഞങ്ങൾ രണ്ടേ മുക്കാലിന് കോഴിക്കോട് എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെ സംഭവിച്ചതെന്ന് ഇപ്പോഴും ഞങ്ങൾക്കറിയില്ല. ഇന്നലെ ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് കാഞ്ഞങ്ങാടൊന്ന് വിട്ടു, ഒരു മൂന്ന് മണിയായപ്പോഴേക്കും എയർപോർട്ടെത്തി. പക്ഷേ പന്ത്രണ്ട് ഇരുപതിന് കാഞ്ഞങ്ങാടും കാസർഗോഡും കഴിഞ്ഞ് കുമ്പളയും കഴിഞ്ഞ് ഉള്ളിലാണ് ഈ ആരിക്കാടി എന്ന് പറഞ്ഞ സ്ഥലം. അവിടുന്ന് പന്ത്രണ്ടരക്ക് വിട്ടിട്ട് രണ്ടേ മുക്കാലിന് കോഴിക്കോട്. ഇങ്ങനെ വലിയ വലിയ നമുക്ക് ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുമ്പോഴേ ഞങ്ങൾ പറഞ്ഞു നേരത്തെ എത്തുമെന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ സാധാ വൈകിപ്പോയാൽ പോലും നേരത്തെ പോയാൽ പോലെ എത്താത്തതിന് വിരുദ്ധമായ വളരെ നേരത്തെ തന്നെ. അല്ലാഹുവേ, ഇതൊക്കെ നബിതങ്ങളുടെ കറാമത്തിന്റെ നബിതങ്ങളുടെ മുഅ്ജിസത്തിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കണമെന്നാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോരയാണല്ലോ, തങ്ങളുടെ ചോരബന്ധമുള്ള കുടുംബമാണല്ലോ ഇവര്. അപ്പൊ തങ്ങളുടെ ചോരബന്ധം ഉണ്ടാവുമ്പോൾ സയ്യിദന്മാർക്ക് അല്ലാഹു തആല വലിയ മഹത്വം കൊടുക്കുകയാണ്. ഇതിന്റെയൊക്കെ അസുലാണ് നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബിതങ്ങളുടെ മഹത്വം എത്രയായിരിക്കും? നബിതങ്ങളുടെ തലമുറ തലമുറകളിൽ വരുന്ന ചോരബന്ധത്തിൽ അള്ളാഹു കൊടുക്കുന്ന അത്ഭുതങ്ങളാണ് ഇതൊക്കെ. പറഞ്ഞാ പറഞ്ഞത്, ദുആ ചെയ്ത അങ്ങനെ തന്നെ, എന്താ പറയുന്നത് അതുപോലെ. അപ്പോ അതൊക്കെ നബിതങ്ങളുടെ മഹത്വം എത്രയായിരിക്കും എന്ന് മനസ്സിലാക്കണം. അപ്പോഴാണ് നമുക്ക് അതിന്റെ വില മനസ്സിലാവുള്ളൂ. ഇത്രയും കോടിക്കണക്കിന് ആളുകൾക്ക് വിഭജിച്ചു കൊടുക്കുക തങ്ങളുടെ ചോരയിലൂടെ. കോടിക്കണക്കിനല്ലേ സയ്യിദന്മാർ തങ്ങന്മാർ ലോകത്ത് മൊത്തം. അവരിൽ ഓരോരുത്തരിലും കാണുന്ന വലിയ വലിയ അത്ഭുതങ്ങൾ നമുക്ക് നമ്മുടെ ചെറിയ പരിമിതി കൊണ്ട് മനസ്സിലാക്കുമ്പോൾ നമുക്ക് വലിയ അത്ഭുതമായിട്ട് തോന്നുകയാണ് ഇതൊക്കെ. ഇതൊന്നും നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. പെട്ടെന്ന് അങ്ങനെ അങ്ങനെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഒന്നും മറുപടി പറയണ്ട. അത് അനുഭവിച്ചറിയുമ്പോഴേ അത് അറിയാൻ പറ്റുള്ളൂ. നമ്മളെ ശാന്താറാം ഷെട്ടിനെ പോയി കണ്ടാൽ മതി, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചതെന്ന് ചോദിക്കാം. മംഗലാപുരത്ത് വലിയൊരു ഹോസ്പിറ്റൽ ഉണ്ടല്ലേ, എന്താ ഒരു ഹോസ്പിറ്റലിന്റെ പേര്? ഒരു ഒരു വലിയ തിരക്ക് പിടിച്ച മാസങ്ങളോളം വേണം അദ്ദേഹത്തിന്റെ ബുക്ക് ചെയ്യാൻ. പക്ഷെ തങ്ങൾ പറഞ്ഞാച്ചെന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. അങ്ങനെയാണ്. അത്രയും വലിയ നിരന്തരം ബ്ലഡ് മാറ്റിക്കൊണ്ടിരിക്കുന്ന ബ്ലഡ് ക്യാൻസർ വന്നിട്ടാ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ ആരോ പറഞ്ഞ് തങ്ങളെ പോയി കണ്ടേക്കിൻ. അല്ലാ, തങ്ങളോട് ചില മത്സരി മത്സരാർത്ഥികൾ വന്ന് കാണും ഇലക്ഷന്റെ മുമ്പേ. തങ്ങൾ ഒരാളോട് പറഞ്ഞ് മത്സരിക്കേണ്ട തോൽക്കുന്ന് പറഞ്ഞു, പക്ഷെ കേൾക്കാതെ മത്സരിച്ചു തോറ്റു. അതവിടെ കാസർഗോഡക്കാരെ ആരാണ് എന്താണെന്നൊക്കെ.
അങ്ങനെ പറയും, മുഖത്ത് നോക്കി പറയും, നീ ജയിക്കുമെന്ന് പറഞ്ഞാൽ ജയിച്ചു, പിന്നെ ഒന്നും ആലോചിക്കണ്ട. അങ്ങനെ ഒരാളോട് അങ്ങനെ ജയിക്കുമെന്ന് പറഞ്ഞു, അയാൾ ജയിച്ചു. ജയിക്കാൻ ഒരു സാധ്യതയില്ലാത്ത മനുഷ്യനായിരുന്നു. സ്ഥിരം ജയിച്ചു പോരുന്ന ആളുണ്ട്, മത്സരിക്കണ്ട തോൽക്കുമെന്ന് പറഞ്ഞു, എന്നാലും മത്സരിച്ച് തോറ്റു. അപ്പോ അങ്ങനെ ദുന്യവിയും ഉഖ്റവിയുമായി നമുക്ക് ഉഖ്റവിയായ വിഷയങ്ങൾ ചോദിക്കുമ്പോൾ അവരോടൊക്കെ ഈമാൻ സലാമത്താവാനും ആക്കിബത്ത് നന്നാവാനും അതിനൊക്കെ ചോദിക്കുക. ഏഹ് ഇലക്ഷനിൽ ജയിക്കാൻ അതൊന്നല്ല ചോദിക്കേണ്ടത്. അവരെ കാണുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ഉഖ്റവിയായ വിഷയങ്ങൾ പറയണം. അസുഖം മാറാനും ഒക്കെ ഓരോരുത്തർക്കും പല പരാതികളും പറയാനുണ്ടാവും. എന്ത് ചെയ്യുക, എപ്പോഴെങ്കിലൊക്കെ പറ്റുമ്പോ ഒന്ന് ചെന്ന് കാണുക. അല്ലാഹു തആല അവർക്കും നമുക്കൊക്കെ അല്ലാഹു ആഫിയത്തും സലാമത്തും തരട്ടെ. ആമീൻ. ആ കുട്ടിയെ കൊന്നപ്പോ മഹാനായ ഖിദർ നബി